തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭയിലെ ഒന്നാം കല്ല് ഡിവിഷൻ 13ന്റെ കുടുംബശ്രീ ADS office ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
കലാമിന്റെ സൗകര്യപ്രദമായ രീതിയിലുള്ള കലാമിന്റെ ഓഫീസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ADSന്റെ ഓഫീസ്, വാർഡ് തല ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ കേന്ദ്രീകരണത്തിന്റെ ഭാഗമായി തുടർന്നും ഇനിയും പല രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. എല്ലാവരെയും ഒരു കുടക്കീഴിൽ അണിനിരത്താൻ കഴിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മുടെ ഈ ADSന്റെ പ്രവർത്തനം മാറ്റാൻ വേണ്ടി കഴിയണം. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിലും അഭിപ്രായങ്ങളൊക്കെ തന്നെ ചർച്ച ചെയ്ത് പരിഹരിച്ചുകൊണ്ട് ഒന്നായി മാറാൻ, ഒറ്റക്കെട്ടായി നീങ്ങാൻ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം ADSന് കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ADSന്റെ പ്രവർത്തനം ഇന്നു മുതൽ ആരംഭിക്കുമ്പോൾ അതിന്റെ ഓഫീസ് സെക്രട്ടറി വേണം. സ്ഥിരമായി നമ്മുടെ ഓഫീസ് തുറക്കാൻ വേണ്ടി കഴിയണം. എല്ലാ കുടുംബശ്രീകളും പ്രത്യേകമായിട്ടുള്ള പരിശോധന നമുക്ക് നടത്താൻ വേണ്ടി കഴിയണം. നിശ്ചിത സമയത്ത് ഓഫീസ് പ്രവർത്തിക്കുക എന്ന രീതിയിലുള്ള ഒരു സ്ഥിതിവിശേഷം കൂടി നമുക്കുണ്ടാക്കാൻ വേണ്ടി കഴിയണം.
ADS chairperson മായ സുനിൽ അധ്യക്ഷത വഹിച്ചു. Division councillor Mallika Suresh, CDS chairperson Sindhu Prakashan, ADS അംഗം ജാൻസി ജോസഫ്, ഡിവിഷൻ കൺവീനർ ഹസൻ, മുൻ കൗൺസിലർ AH സലാം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
You are watching VCV News.